നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ആദരണീയനായിട്ടുള്ള ഡോക്ടർ TP Sasikumar സാറാണ്. മുൻ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ, academician, educationalist, mentor, psychotherapist, lawyer, journalist, അങ്ങനെ അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിക്കാത്ത മേഖലകൾ ഇല്ല എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ അദ്ദേഹത്തിനുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിലെ ഒരുപാട് മഹത് വ്യക്തിത്വങ്ങൾ, KPC Anujan Bhattathiripad, അതുപോലെ തന്നെ സ്വാമി രാമ തുടങ്ങിയ അനേകം ആത്മീയ ആചാര്യന്മാർക്കൊപ്പം സഞ്ചരിക്കുകയും അവരുടെ ശിക്ഷണത്തിൽ കഴിയുവാനും ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരു ആത്മീയ ആചാര്യനുമാണ്. സ്വാഗതം TP Sasikumar sir, doctor TP Sasikumar sir. Sir, ആദ്യം തന്നെ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേപോലെ ഒരു ഉന്നതനായിട്ടുള്ള വ്യക്തിത്വത്തിനോട് ചില ബാലിശമായത് എന്ന് അങ്ങേക്ക് തോന്നാവുന്ന ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്.
നമസ്കാരം ലക്ഷ്മിജി.
കാരണം ഒരുപാട് പേര് പല ഫോറത്തിലും അതുപോലെ തന്നെ പല ക്ലാസ്സുകളിലും നിരന്തരം ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അങ്ങയുടെ കണ്ണിൽ അതിന് തീരെ പ്രാധാന്യമുണ്ടാവില്ല എന്നറിയാമെങ്കിലും വിശ്വാസികളുടേതായിട്ടുള്ള ചില വിശ്വാസ പ്രമാണങ്ങൾ അവർക്കൊരുപാട് സംശയങ്ങളുള്ളത് ദൂരീകരിക്കാനായി വേണ്ടി മാത്രമാണ് ഞാൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതിലാദ്യത്തേത്, പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ള ഒരു ചോദ്യമാണ് വിളക്ക് കത്തിക്കേണ്ട, നിലവിളക്ക് കത്തിക്കേണ്ട രീതി, എത്ര തിരിയിട്ടാണ് കത്തിക്കേണ്ടത്, 3 തിരിയിട്ട് കത്തിക്കുന്നത് ശരിയാണോ, ഏത് തരം എണ്ണയാണ് നല്ലത് തുടങ്ങിയ ചോദ്യങ്ങളാണ്.
ഇതിലെ അതിശയമൊന്നുമില്ല. കാരണം എന്താ വെച്ചാല് ഞാൻ 2000-ല് ആദ്യമായിട്ട് മസ്കറ്റിലെ പ്രഭാഷണത്തിന് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം പല ക്ഷേത്രങ്ങളിലും മസ്കറ്റിൽ പോകുന്ന സമയത്ത് എൽ ഗിരീഷ് കുമാർ ഉണ്ടായിരുന്നു. ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് ഈ ഒരു ചോദ്യം വരുമ്പോ പറയും, നമ്മളിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു, ഇതെന്താ വരാത്തത്. അപ്പം എല്ലാവർക്കും ഉള്ളൊരു ചോദ്യമാണ്. അതിൽ കുറേ തെറ്റുകളുണ്ട് ലക്ഷ്മി ചോദിച്ച ചോദ്യത്തിൽ. ഈ തെറ്റുകൾ എല്ലാവർക്കും കാണുന്ന ഒരു തെറ്റാണ്. ഒന്ന്, വിളക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ലക്ഷ്മിയുടെ അഭിപ്രായത്തിൽ വിളക്ക് എന്താണ്? ഞാൻ അങ്ങോട്ട് ചോദിക്കാം, ലക്ഷ്മി അറിയുന്ന വിളക്ക് എന്താണ്?
സാറിന്റെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം തരാനുള്ള ഒരു അറിവും എനിക്കില്ല.
വിളക്ക് എന്താണ്? വിളക്ക് എന്ന് പറയുമ്പോ നമ്മുടെ മുന്നിൽ ഒരു സാധനം വരുമല്ലോ.
വെളിച്ചം തരുന്നത് എന്നുള്ള
വിളക്ക് എന്ന് പറയുമ്പോ ആ തെറ്റ് അവിടെയാണ്. ഒന്ന്, വിളക്ക്. വിളക്ക് എന്ന് പറയുമ്പോ നമ്മൾ ഒരു ലോഹം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സാധനത്തിനെയാണ് വിളക്കെന്ന് പറയുക. നമ്മൾ കത്തിക്കല്ല ചെയ്യണത്, വിളക്കിനെ അല്ല കത്തിക്കുന്നത്.
തിരിയാണ് അല്ലെ?
അതാണ് രണ്ടാമത്തെ തെറ്റ്. ഇങ്ങനെ പറഞ്ഞ ഉടനെ പറയും തിരിയാണ് കത്തിക്കണത്. തിരി എന്ന് പറഞ്ഞാൽ എന്താണ്?
തിരി ഞാൻ ഒരു മാത്തമാറ്റീഷ്യനും ഒരു സയൻസ് ആയതുകൊണ്ട് നമ്മൾ ഈ പഠിപ്പിക്കുന്ന മാർഗത്തിനെ ഡിസ്കവറി ലേണിംഗ് എന്നാ പറയാ. അഡാപ്റ്റീവ് ലേണിംഗ് എന്ന് പറയുമ്പോൾ എന്തറിയാം അതിൽ നിന്ന് ദൂരീകരിക്കുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുക. അല്ലാണ്ട് ഇന്നതാണ് ഇത്രയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരും. പക്ഷെ അതിനേക്കാൾ എളുപ്പം ലോജിക്കലി ആ ഉത്തരം നിങ്ങളിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക. കാരണം ഇപ്പൊ ലക്ഷ്മി റെപ്രസെന്റ് ചെയ്യുന്നത് അത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരാൾ, ലക്ഷ്മിക്ക് ആ ചോദ്യം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. തിരി എന്ന് പറഞ്ഞാൽ എന്താണ്?
എന്നെ പ്രതിസന്ധിയിലാക്കരുത്, സാറിന് മുമ്പിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ള ഒരു അറിവില്ല.
തിരി എന്ന് പറയുന്നത് ഒന്നുകിൽ നൂല്, അല്ലെങ്കിൽ ഒരു ക്ലോത്ത്, വെള്ള തുണിയോ എന്തെങ്കിലും. ആ തുണി എന്ന് പറഞ്ഞാലും അതിനുള്ളിൽ നൂല് തന്നെയാണ്. അതും പല സ്ഥലത്തും ഇപ്പൊ ഹൈദരാബാദിലൊക്കെ നമ്മൾ ഏതെങ്കിലും പ്രോഗ്രാമിന് പോകുമ്പോൾ തിരിയല്ല മേടിക്കുക, കോട്ടൺ തന്നെയാണ് മേടിക്കുക. ആ കോട്ടൺ നല്ല പോലെ തിരിച്ചാൽ തിരിയായി. അപ്പൊ ആ തിരി എന്ന് പറയുന്നത് കോട്ടൺ ആണ് അല്ലെ? അപ്പൊ ആ ഒരു കോട്ടൺ അല്ലേ, അല്ലെങ്കിൽ ഒരു ക്ലോത്ത്, ഒരു ക്ലോത്തില് അല്ലെങ്കിൽ ആ ഒരു നൂലില് എത്ര നൂലുകളുണ്ട്?
അതെ, മീഡിയം അല്ലെ, ഒരു മീഡിയമായിട്ട് ഉപയോഗിക്കും.
ഇൻഫിനിറ്റ് നമ്പർ ഓഫ് നൂലുകളുണ്ടാവും. അതിന് നല്ലോണം കട്ടിയാണെങ്കിൽ കുറേ നൂലുകൾ ഉണ്ടാവും. ഏറ്റവും നേരിയതായാലും കാണാൻ പറ്റാത്ത നമ്മൾ സൂചിയുടെ നൂലില് കോർക്കുന്ന ഒരു നൂല് ആരും കത്തിക്കാറില്ല. അങ്ങനെയുള്ള കുറേ നൂലുകൾ കൂട്ടിച്ചേർക്കുമ്പോഴാണ് നമുക്കൊരു നൂലാവുന്നത്, കാണാൻ പറ്റുന്നത്. കാണാൻ പറ്റാത്തൊരവസ്ഥേനെ രജഹ എന്നാ പറയുക. ഒരു മുടിയുടെ വലിപ്പം, അങ്ങനെ ഒരു തിരിയൊന്നും ആരും തെളിയിക്കാറില്ലല്ലോ. തെളിയിക്കുക എന്നാണ് പറയേണ്ടത്. Okay, lighting of the lamp എന്ന് പറഞ്ഞാൽ ലാമ്പ് അല്ല ലൈറ്റ് ചെയ്യുന്നത്, വിളക്ക് എന്ന രൂപം സ്വരൂപം അവിടെയുണ്ട്. അതിൽ തിരിയല്ല കത്തിക്കുന്നത്, എണ്ണയാണ്. ആ എണ്ണ പോകാനുള്ള ഒരു വഴിയാണ് നൂലായിട്ടോ കോട്ടണായിട്ടോ തിരിയായിട്ടോ ഉപയോഗിക്കുന്നത്. പക്ഷെ അതിലൊരു ജ്വാലയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ജ്വാലയാണ് നമ്മുടെ മുമ്പിലുള്ള വെളിച്ചം എന്നായിട്ട് നമ്മളൊന്ന് കാണുന്നത്. ആ വെളിച്ചത്തിലും കുറേ സ്പ്ലിറ്റ് ആയിട്ടുണ്ടാവാം. പക്ഷെ ഒന്നായിട്ട് തെളിയുമ്പോൾ അത് ഒരു ജ്വാലയായിട്ടാണ് കാണുന്നത്. അതിനെ സംസ്കൃതത്തിൽ വർത്തിയം എന്നാണ് പറയുക. ഇതിന് വളരെ ശാസ്ത്രമാണ്. ഞാൻ പണ്ട് എൻ്റെ ഗുരുവിൻ്റെ അടുത്ത് തന്നെ പഠിച്ചത്. ഏകവർത്തിയം മഹാവ്യാധി. ഒരു നാളം വന്നാൽ അത് വ്യാധിയാണ്. ദ്വിവർത്തിസ്തു മഹദ്ധനം. രണ്ട് വർത്യമുണ്ടായാൽ നല്ല ധനമുണ്ടാവും. ധനം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ അറിവ്, എൻ്റെ വിശ്വാസം, എൻ്റെ കൂട്ടുകാര്, എൻ്റെ ബന്ധുക്കള് എല്ലാം എൻ്റെ ധനമാണ്. ഞാൻ എന്താണോ ധനമായിട്ട് കരുതുന്നത് അതെന്റെ ധനമാണ്. ഏകവർത്തിയം മഹാവ്യാധി, ദ്വിവർത്തിസ്തു മഹദ്ധനം, ത്രിവർത്തിയം മോഹം ആലസ്യം. ആലസ്യം എപ്പോഴും ഉണ്ടാവുന്നത് മോഹം നിർത്താൻ പറ്റാത്തപ്പോഴാണ്. ഭഗവാൻ കൃഷ്ണനും ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി എന്നുള്ളതിൽ ആർത്തോ എന്ന് പറയുന്നത് ആർത്തി മൂത്തവർക്കാണ് ആർത്തോ ആവുക.
ഏറ്റവും കൂടുതൽ ആർത്തിയുള്ളവർക്കാണ്. അപ്പൊ അർത്ഥം കൂടുതൽ വേണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവുമ്പോൾ അതാണ് ത്രിവർത്യം മോഹം. അതാണ് മോഹം, നിർത്താൻ പറ്റാത്ത മോഹം. മോഹം കൂടുമ്പോൾ കുറച്ചൊക്കെ നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യാം. സാറ്റിസ്ഫൈ ചെയ്യാത്തൊരവസ്ഥ വരുമ്പോൾ ആലസ്യം ഉണ്ടാവും, ടയേർഡാവും, തൈഹി തൈഹി ആയിട്ട് മാറുന്നു. ഏകവർത്യം മഹാവ്യാധി, ദ്വിവർത്തിസ്തു മഹദ്ധനം, ത്രിവർത്യം മോഹമാലസ്യം, ചതുർവർത്യം ദരിദ്രത. നാലെണ്ണം തെളിയിച്ചാൽ ദാരിദ്ര്യമാണ്. അപ്പൊ വിളക്കിന് പ്രാധാന്യമില്ല, തിരിക്ക് പ്രാധാന്യമില്ല, ആ മീഡിയത്തിന് മാത്രമേ പ്രാധാന്യമുള്ളൂ. ആ മീഡിയത്തിനും പ്രാധാന്യമില്ല. അത് എന്ത് മീഡിയ ആയാലും അത് തെളിഞ്ഞു വരുന്ന ജ്വാലയ്ക്കാണ്. അപ്പൊ നാലെണ്ണം എന്ന് പറഞ്ഞാൽ രണ്ട് വിളക്ക് അടുത്ത് വെച്ചാൽ നാലെണ്ണായി. കാരണം ആ മീഡിയ അല്ലല്ലോ പ്രാധാന്യം. അത് തൊട്ട് നിൽക്കുന്നുണ്ടോ, അടുത്ത് നിൽക്കുന്നുണ്ടോ, എണ്ണ അത് ഷെയർ ചെയ്യുന്നുണ്ടോ, ഒരേ ലോഹത്തിലാണോ ഉണ്ടാക്കിയതൊന്നും ബാധകമല്ല. ചതുർവർത്യം ദരിദ്രത. പഞ്ചവർത്തിസ്തു ഭദ്രം സ്യാൽ. ഏറ്റവും നല്ലത് ഭദ്രദീപം എന്നുള്ള വാക്ക് അഞ്ചെണ്ണമാണ്. അപ്പൊ ഈ അഞ്ചെണ്ണം ഏത് ഭാഗത്തൊക്കെയാണ് വേണ്ടത്? എന്തിനാണ് രണ്ടെണ്ണത്തിന് പ്രാധാന്യം? ബാക്കിയുള്ളതൊക്കെ മോശമെന്ന് പറഞ്ഞത് ഈ രണ്ടെണ്ണത്തിന് പ്രാധാന്യം ഉണ്ടെന്ന് കൽപ്പിക്കാൻ വേണ്ടിയിട്ട് ബാക്കി ചിലപ്പോ ഒരു കമ്പാരിസൺ ആയിട്ട് പറഞ്ഞതാവാം. കാരണം കവികൾ എപ്പോഴും അങ്ങനെയാണ്. നീ ഓടണ്ട വീഴും എന്ന് പറയുന്നത് ഓടിയാൽ വീഴുന്നത് കൊണ്ടല്ല, ഓടാതിരിക്കാൻ വേണ്ടി പറയുന്നത്. ഓടിയാലും വീഴണമെന്നില്ല, പക്ഷെ ഒരു ജനറൽ പദ്ധതി അങ്ങനെയാണ് പറയുക. പക്ഷെ അതേ അമ്മ തന്നെ അത്യാവശ്യമായിട്ട് എന്തെങ്കിലും മേടിക്കാൻ പോകുമ്പോ മോനെ ഓടിപ്പോയി മേടിക്കുന്നു പറയും. അപ്പൊ ഞാൻ എൻ്റെ അമ്മയോട് പലപ്പോഴും ചോദിക്കാറുണ്ട്, കുറച്ച് നേരത്തെ ഓടണ്ടെന്ന് പറഞ്ഞാൽ എന്താ ഇപ്പൊ ഓടാൻ പറയണേ? അപ്പൊ അതൊരു ജനറിക് സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ അതുപോലെ കരുതിയാൽ മതി, ഇതൊരു മോഹമാലസ്യം വരുന്നോ അല്ലെങ്കിൽ ദാരിദ്ര്യം വരുന്നോ അല്ല. ഏറ്റവും നല്ലത് അഞ്ചാണ്. അഞ്ച് ദിശകളാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. ഒന്ന് ഈശാന്യം, വടക്ക് കിഴക്ക് എന്നുള്ളതാണ് നമ്മുടെയൊക്കെ സ്ഥാനം. ഓരോ ആൾക്കാർക്കും ഓരോ തരത്തിലുണ്ടാവും. നമ്മുടെ ഒരു വടക്ക് കിഴക്കാണ് എപ്പോഴും നല്ല ദിശയായിട്ട് കാണുക. അതിന് പ്രത്യേകിച്ച് കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ഈ സതേൺ ഹെമിസ്ഫിയറിലല്ല, നോർത്തേൺ ഹെമിസ്ഫിയറിലാണ്. സൂര്യൻ എപ്പോഴും തിരിഞ്ഞുകൊണ്ട് പോകും. ഇതിൽ കിഴക്ക് എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. കാരണം ഒരു കിഴക്കില്ല, കിഴക്ക് കുറെ കിഴക്കുകളുണ്ട്. അത് തന്നെ പലർക്കും അറിയില്ല. ഈ കുഴപ്പം എന്താ വെച്ചാൽ ഇപ്പൊ ഒരു വീട് കിഴക്കോട്ട് തിരിഞ്ഞ് വീട് വേണം, എന്നിട്ട് എന്റെ പൂജാമുറി കിഴക്കോട്ട് വേണം, എന്നിട്ട് നേരെ വിളക്ക് തെളിയിക്കുമ്പോൾ അത് കാണണം, പുറത്തുനിന്ന് വരുമ്പോഴേ കാണണം. അതാണ് കാരണം. അത് കിഴക്കാണോ എന്ന് ചോദിച്ചാൽ കിഴക്കല്ല. കാരണം ഏതാണ് കിഴക്കെന്ന് ചോദിച്ചാൽ മാഗ്നറ്റ് വെച്ച് നോക്കിയാൽ ഒരു കിഴക്കാണ് നമുക്ക് കിട്ടുക. സൂര്യനെ നോക്കിയാൽ 23.5 ഡിഗ്രി 23.5 ഡിഗ്രി മാസങ്ങൾ അനുസരിച്ച് തിരിച്ചു പോകുന്ന സൂര്യനുണ്ട്. അതിനെ ട്രൂ നോർത്ത് എന്നാണ് പറയാ. അത് കിഴക്കാണെങ്കിൽ, അത് യഥാർത്ഥ കിഴക്ക് സൂര്യന്റെ കിഴക്കാണെങ്കിൽ അവിടെ നിന്ന് 90 ഡിഗ്രി വരച്ചാൽ കിട്ടുന്നത് അതാണ് ട്രൂ നോർത്ത്. കാരണം അതാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ അറിയുന്നത്. പണ്ടെല്ലാവരും മാഗ്നറ്റ് വെച്ചില്ലല്ലോ. അപ്പൊ പ്രത്യക്ഷത്തിൽ പണ്ടറിയുന്നത് തന്നെയാണ് ട്രൂ നോർത്ത് എന്ന് പറയാം. പക്ഷെ അത് ട്രൂ ആണോ എന്ന് ചോദിച്ചാൽ ഒരു ഫിസിസിസ്റ്റും സമ്മതിക്കില്ല. കാരണം അത് ട്രൂ അല്ല, അത് മാറിക്കൊണ്ടേയിരിക്കുന്ന നോർത്താണ്. അപ്പൊ എന്റെ വീട് ഞാൻ സൂര്യനെ നോക്കിയിട്ട് ലംബം വെച്ചിട്ടാണ് പണ്ട് വാസ്തുക്കാരൊക്കെ പണിതത്. അത് ഞാൻ കന്നിമാസം പണിതാലും മാർച്ചിൽ പണിതാലും സെപ്റ്റംബറിൽ പണിതാലും, കന്നിമാസം സെപ്റ്റംബർ ഒക്ടോബറിൽ വരാം, സെപ്റ്റംബർ ഒക്ടോബറിൽ പണിതാലും വിഷുവിന്റെ കാലത്ത് ചിങ്ങമാസത്തിൽ പണിതാലും ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള കിഴക്കാ വരിക. അപ്പൊ എങ്ങനെ ചെയ്യണം? ശരിക്കും എന്റെ വീട് കിഴക്കാണെന്ന് ഒരാൾ പറയുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട് അയാളോട് ഏത് കിഴക്കാണ്, അതുപോലും അറിയാറില്ല. അപ്പൊ ഏത് കിഴക്കാ? മാഗ്നറ്റിക് നോർത്താണോ? അതല്ല വേണ്ടത്, നമുക്ക് ട്രൂ നോർത്താണ് വേണ്ടത്. അപ്പൊ എവിടെയാ പണിയാ? അപ്പൊ ഈ കൽപ്പണിക്കാരൻ, ഈ വാസ്തു എക്സ്പേർട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വാസ്തു അറിയുമെന്ന് ധരിക്കുന്ന മണ്ടന്മാര് അങ്ങനെയൊക്കെ പറയാൻ പറ്റൂ. കാരണം ഇവർക്കൊന്നും അറിയില്ല. സത്യം പറഞ്ഞാൽ ഇത് അറിയണമെങ്കിൽ കുറേ സയൻസ് അറിയണം, കുറേ ജിയോഗ്രഫി അറിയണം. ജിയോഡസി എന്നാണ് പറയാ, ജിയോഗ്രഫി അല്ല. ഞാൻ ജിയോഡസി പഠിച്ച ആളാണ്. എന്റെ സബ്ജക്ട് ഫോട്ടോഗ്രാമെട്രി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതൊക്കെ പഠിക്കണം. ഓക്കെ, അപ്പൊ ആ ട്രൂ നോർത്ത് എന്ന് പറയുന്ന നോർത്തിലേക്ക് എത്തുമ്പോ 23.5 ഡിഗ്രി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റുന്ന വീട് വേണം പണിയാൻ. എന്നിട്ട് ഓരോ ദിവസവും സൂര്യനെ നോക്കിയിട്ട് തിരിച്ചു കൊണ്ടിരുന്നാലേ യഥാർത്ഥ കിഴക്കാവുള്ളൂ. അങ്ങനെ റോളറിൽ വെച്ചിട്ട് ഒരു ആരെങ്കിലും വീട് പണിതിട്ടുണ്ടോ? അപ്പൊ നിങ്ങളുടെ വീട് ട്രൂ നോർത്ത് അല്ല, മാഗ്നറ്റിക് നോർത്താണ്. മാഗ്നറ്റിക് നോർത്ത് അല്ല നമുക്ക് ബാധകത്തിൽ വേണ്ടത് അർത്ഥം. അപ്പൊ കിഴക്കോട്ട് തിരി കത്തിക്കുക എന്ന് പറയുന്ന സമയത്ത് ഈ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ അതിനകത്ത് ഉണ്ടാവും. അതുകൊണ്ടാണ് നോർത്ത് ഈസ്റ്റും കൂടി കൊടുക്കുന്നത്. ഒരു കിഴക്കോ കിഴക്ക് തെക്ക് കിഴക്ക്, പിന്നെ കിഴക്കുള്ളത് കുറച്ച് കഴിയുമ്പോൾ നോർത്ത് ഈസ്റ്റ് ആവും. ആ നോർത്ത് എന്നുള്ളത് കുറച്ച് കഴിയുന്ന സമയത്ത് കുറച്ച് അങ്ങോട്ടും മാറും. ഇനി ഇതൊന്നും കൂടാതെ വേറൊരു നോർത്തും ഉണ്ട്. ഇത് ഭഗവാന്മാർക്കൊക്കെ ആ നോർത്താണ്. അതിനെ ഗ്രിഡ് നോർത്ത് എന്നാണ്, സ്റ്റാർ നോർത്ത്. കാരണം രാത്രി അല്ലെങ്കിൽ പകല് ഒക്കെ പോകുന്ന കപ്പലുകൾക്കൊന്നും സൂര്യനെ കാണാനേ പറ്റില്ല പലപ്പോഴും. അത് മാത്രമല്ല, ഇതൊന്നും കാണാത്ത സ്ഥലത്ത് പോലും നമ്മൾ പോണ്ടി വരും. ATC, air traffic control ഉപയോഗിക്കുന്ന മാപ്പ്, ആ മാപ്പൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. ഏവിയേഷൻ മാപ്പ് എന്നാണ് പറയാ, ATC മാപ്പ്. വേറെന്നുള്ളത് oceanographic and navigational chart, ONC എന്നാ പറയാ. ഇതൊക്കെ ഫിസിക്സുകാർ എഴുതിയെടുത്ത് പഠിക്കേണ്ടതാണ്. കേരളത്തിലൊന്നും പഠിപ്പിക്കാൻ പറ്റുന്ന ആരുണ്ടോ സംശയമാണ്. ONC TPC മാപ്പുകളാണ്. ഞാൻ ഏവിയേഷൻ റിസർച്ച് സെന്ററിലെ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്നു. അപ്പൊ ഏവിയേഷനിൽ എങ്ങനെയാണ് ഫ്ലൈറ്റിനുള്ളിൽ നമ്മൾ ഗൈഡ് ചെയ്യേണ്ടത്, അവർ ഉപയോഗിക്കുന്ന മാപ്പ് ATC മാപ്പാണ്. ആ ATC എന്ന് പറയുന്ന എയർ ട്രാഫിക് കൺട്രോളിന് ഉപയോഗിക്കുന്ന മാപ്പുകളാണ്. ഈ ടാക്ടിക്കൽ പൈലറ്റേജ് ചാർട്ട് എന്നാണ് അവർ പറയാ. ആ മാപ്പിന്റെ പേര് ടാക്ടിക്കൽ പൈലറ്റേജ് ചാർട്ട് എന്നാണ്. പൈലറ്റുകൾ ഉപയോഗിക്കുന്ന ചാർട്ടാണ്. അപ്പൊ അവർക്ക് നമ്മളെ ലോക്കൽ മാപ്പുമായിട്ടൊരു ബന്ധമൊന്നുമില്ല, യൂണിവേഴ്സൽ മാപ്പാണ്. അപ്പൊ നമുക്ക് പുറത്ത് നോക്കുമ്പോൾ നമ്മൾ ഈ കിഴക്ക് എന്ന് പറയുന്ന ഒരു രംഗം ഈ കിഴക്കല്ലല്ലോ ഓസ്ട്രേലിയയിലുള്ളവരുടെ കിഴക്ക്? കിഴക്ക് എന്ന് പറയുന്നത് നമ്മൾ കേരളത്തിൽ നോക്കുന്ന കിഴക്കല്ല കാശ്മീരിൽ നോക്കുന്ന കിഴക്ക്. കാരണം കേരളത്തിൽ നിന്ന് നേരെ 90 ഡിഗ്രി വരച്ചാൽ കിട്ടുന്നതല്ല കാശ്മീരിൽ 90 ഡിഗ്രി വരച്ചാൽ കിട്ടുക. ആ പാരലൽ തമ്മിൽ തന്നെ 30 ഡിഗ്രിയുടെ 40 ഡിഗ്രി 36 ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്. അപ്പൊ ഏതാ കിഴക്ക്? ഇത്രയൊക്കെ മിഥ്യാധാരണ നമുക്കുണ്ടാവുമ്പോ ആദ്യം അറിയേണ്ടത് ഇതൊക്കെ നമ്മുടെ ഒരു സങ്കല്പമാണ്. ഞാൻ കിഴക്കോട്ടാണ് തിരിയിടുന്നത്, കാരണം ഏതോ ഒരാൾ എൻ്റെ വീടുണ്ടാക്കുന്ന സമയത്ത് പൂജാമുറിയിൽ നിന്ന് നേരെ നോക്കിയാൽ പണ്ടൊക്കെ ഒരു അകത്തറയും പിന്നെ ഒരു പുറത്തറയും പിന്നെ ആണ് സ്റ്റെപ്പുകൾ, അങ്ങനെയൊക്കെയാണ് എൻ്റെ വീട്ടിലൊക്കെ. അതും കഴിഞ്ഞ് പൂജാമുറി, പൂജാമുറിയാണ് സെന്റർ ഓഫ് the house. ആ സെന്റർ ഓഫ് the ഹൗസിൽ പൂജാമുറിയിലെ അടുക്കളയിൽ നിന്ന് നോക്കിയാലും കാണണം, ഈ ഞാലിയിൽ നിന്ന് നോക്കിയാലും കാണണം, വീട്ടിന്റെ ഏത് ഭാഗത്ത് നിന്ന് നോക്കിയാലും എനിക്ക് കാണുന്ന വിധത്തില് ആ പൂജാമുറിയിൽ ലൈറ്റ് ഉണ്ടാവണം എന്നുള്ളതാണ്. ഞാൻ കയറി വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ ഉണ്ടാവും. പിന്നെ ഒരു അവസ്ഥയിൽ സൂര്യൻ വെളിച്ചം പോകുന്ന സമയത്തും സൂര്യൻ തിരിച്ചു വരുന്ന സമയത്തും പ്രകൃതിയിൽ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് എനർജിയിൽ ഒരു ചേഞ്ച് ഉണ്ടാവും. ആ ചേഞ്ച് ഉണ്ടാവുന്ന സമയത്ത് ഞാൻ കോൺഷ്യസ് ആവണം. ഇങ്ങനെ ഒരു ചേഞ്ച് ഉണ്ട് എന്നുള്ള കോൺഷ്യസ്നെസ് എനിക്ക് ഉണ്ടായാൽ, ഇപ്പൊ ഞാൻ വീഴുന്ന സമയത്ത് അറിഞ്ഞു വീഴുന്നതും അറിയാതെ വീഴുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുപോലെ ഞാൻ വെള്ളം മേത്തൊഴിക്കുന്ന സമയത്ത് കുളിക്കുമ്പോൾ തണുത്ത വെള്ളം ഞാൻ അറിഞ്ഞുകൊണ്ട് ഒഴിച്ചാലും അറിയാതെ ആരെങ്കിലും എൻ്റെ മേത്ത് തണുത്ത വെള്ളം ഒഴിച്ചാലും വ്യത്യാസം. അതിന് ഏറ്റവും ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ ഏതെങ്കിലും ഒരു സ്വിച്ച് ഓൺ ആക്കാന്ന് വിചാരിക്കുക. ഇരുട്ട് റൂമിൽ പോയിട്ട് ട്യൂബ് ലൈറ്റ് നോക്കിക്കൊണ്ട് നമ്മൾ സ്വിച്ച് ഓൺ ആക്കാം. നമ്മൾ സ്വിച്ച് ഓൺ ആക്കിയാൽ നമുക്ക് ഷോക്ക് ഉണ്ടാവില്ല, കണ്ണ് തുറന്ന് തന്നെ ഇരിക്കാൻ പറ്റും. പക്ഷെ വേറൊരാളാണ് ലൈറ്റ് ഓൺ ആക്കുന്നുണ്ടെങ്കിൽ കണ്ണ് അടിച്ചു പോകും, നമ്മൾ അറിയാതെ ഒന്ന് അടച്ചു പോകും. അതിന് കാരണം നമ്മൾ കോൺഷ്യസ് അല്ലാത്തത് കൊണ്ട്. അപ്പൊ ഇതിന് കുറേ സൈക്കോളജിക്കൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ട്. അപ്പൊ ഞാൻ വിളക്ക് തിരി കൊളുത്തുക എന്ന് പറയുന്നതിനർത്ഥം ഞാൻ സൂര്യൻ അസ്തമിക്കുന്ന സമയത്തും ഉദിക്കുന്ന സമയത്തും രണ്ട് സന്ധ്യകളാണ് വിളക്ക് തെളിയിക്കേണ്ടത്. ആ രണ്ട് സമയത്തും വിളക്ക് തെളിയിക്കുക എന്നുള്ള വാക്ക് ഉപയോഗിക്കുകയാണെങ്കിലും വിളക്കല്ല തെളിയിക്കുന്നത്, നോൺ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ് ആയിട്ട് ഞാൻ ഏതോ ഒരു കഴിഞ്ഞ ഡിസ്കഷനിൽ അങ്ങാണ്ട് പറഞ്ഞിരുന്നു, നോൺ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ് മുകളിലേക്ക് ഒഴുകാൻ പറ്റുന്ന രക്തത്തെക്കുറിച്ച് പറയുമ്പോഴാണ് പറഞ്ഞത് നോൺ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ്. അതുപോലെയാണ് ഗീ, അതുപോലെയാണ് എള്ളെണ്ണ. അപ്പൊ അത്തരം എണ്ണകൾ നമ്മൾ പ്രതലത്തിൽ ഒഴിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ അതിന്റെ പാട് നിലനിൽക്കുന്നതിനൊക്കെ നോൺ ന്യൂട്ടോണിയൻ എന്ന് മനസ്സിലാക്കിയാൽ മതി. എളുപ്പം അങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുക.
എന്തായാലും അടുത്ത ചോദ്യം അത് തന്നെയായിരുന്നു സാർ, ഏത് തരം എണ്ണയാണ് ഉപയോഗിക്കേണ്ടതെന്ന്. അപ്പൊ അതിനുള്ളത് സാറ് പറഞ്ഞു കഴിഞ്ഞു.
ഇതെല്ലാം റിലേറ്റഡ് ആണ്, നമുക്കറിയാം.
അതെ, അതുകൊണ്ടാണ് നെയ്യ് ഒക്കെ, പിന്നെ നെയ്യ് നല്ലെണ്ണ ഒക്കെ പറയുന്നത്.
ഓക്കെ, അപ്പോ അതെ, നെയ്യാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്.
ഓക്കെ,
അതിന് പകരം ഏറ്റവും നല്ല കൊളസ്ട്രോൾ ഉള്ള അല്ലെങ്കിൽ വെളിച്ചെണ്ണ എന്ന് പറയുന്ന സംഭവമായാലും നമ്മൾ ഏതൊക്കെയാണോ ഏറ്റവും കൂടുതൽ ഒഴിച്ച് ഏതെങ്കിലും ഒരു പ്രതലത്തിൽ ഒരു മരത്തിന്റെ മുകളിൽ ഒഴിച്ചിട്ട് അതിന് പാടുണ്ടാവുകയാണെങ്കിൽ അതിനർത്ഥം അത് വല്ലാതെ അവിടെ തന്നെ ഒട്ടി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ പ്രതലത്തിന്റെ ഉള്ളിലൂടെ അത് കടന്നു പോകുന്നില്ല, നമ്മുടെ ധാരണ അതാണ്, ഇല്ല. പക്ഷെ ആ പ്രതലത്തിൽ അതിനെ ഒഴിവാക്കാൻ പറ്റാത്ത വിധത്തിന് അതിനൊരു റിട്ടാർഡേഷൻ, റിലാക്സേഷൻ എന്നൊക്കെയാണ് ഇതിന്റെ ക്വാളിറ്റി പറയാം. Retardation, relaxation, memory, viscoelasticity, non Newtonian, ഇങ്ങനെ 5 തരത്തിൽ അതിന്റെ ഗുണങ്ങൾ പറയാം. ഇതൊക്കെയുള്ളൊരു ഫ്ലൂയിഡാണ്, ഒരു ദ്രാവകമാണ് നമ്മൾ വിളക്ക് തെളിയിക്കാൻ ഉപയോഗിക്കുന്നതിൽ ഏറ്റവും നല്ലത്. അതിന് കാരണം എന്താ വെച്ചാൽ നോൺ ന്യൂട്ടോണിയൻ ആയതുകൊണ്ട് തിരി വെച്ച് കഴിഞ്ഞാൽ ആ തിരിയുടെ മുകളിലൂടെ വിക്ക് എന്നാണ്, ആ വിക്ക് വെച്ച് കഴിഞ്ഞാൽ ആ വിക്കിലൂടെ മുകളിലേക്ക് പോകുന്ന ഒരു പ്രയാസമില്ലാതെ കംപ്ലീറ്റ് ഡ്രൈ ആക്കി തീരുന്നത് വരെ അത് തെളിഞ്ഞോളും. അതേ സമയത്ത് നമ്മൾ അത്രയും വിസ്കോഎലാസ്റ്റിസിറ്റി അല്ലാത്തൊരു ലിക്വിഡാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ തിരി എണ്ണ വലിച്ചെടുക്കാതെയാവും, കാപ്പിലറി എഫക്റ്റ് ഇല്ല. അപ്പോ ഒന്ന് കിഴക്ക്, പിന്നെ ഒന്ന് പടിഞ്ഞാറ്, ഒന്ന് തെക്ക്, ഒന്ന് വടക്ക്, ഒന്ന് നോർത്ത് ഈസ്റ്റ്. പക്ഷെ നമ്മൾ മേടിക്കാൻ ഇപ്പൊ പലപ്പോഴും നമ്മൾ ഉദ്ഘാടനത്തിനൊക്കെ പോകുന്ന സമയത്ത് 8 പേരുണ്ടെങ്കിൽ 8 പേര് തിരിവെക്കും, 5 പേരാണെങ്കിൽ 5 തിരിവെക്കും. ഇതിനൊക്കെ ഈ ദുർനിമിത്തങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് പലപ്പോഴും ഒഴിഞ്ഞു നിൽക്കാറാണ് പതിവ്. ഞാൻ പറയും ഞാൻ ചെയ്യണില്ല. അതിനേക്കാളും നമ്മുടെ സങ്കല്പമാണ് ഞാൻ ചെയ്യുന്നത് ഈ സൂര്യന്റെ പ്രകാശം എന്റെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. ഞാൻ ദേവീ സങ്കല്പത്തോടു കൂടിയാണ് ഞാൻ തെളിയിക്കുന്നത്. ഈശ്വരന്റെ പ്രതിനിധാനമാണ്. ഓം ഭുർ ഭുവസ്വഹ, ഓം ഭുർ ഭുവസ്വഹ, ഭൂമിയും ഭൂമിക്ക് വെളിയിലുള്ളതും കംപ്ലീറ്റ് പ്രകാശം തരുന്ന ഭർഗോ ദേവസ്യ ധീമഹി, ആ ഭഗവാനെ ദിയോ യോ നഹ പ്രചോദയാത്, എന്റെ ഉള്ളിലേക്ക് ദിയോ യോ നഹ പ്രചോദയാത്, അങ്ങനെ പ്രചോദിപ്പിക്കണേ എന്ന് ഞാൻ തെളിയിക്കുമ്പോൾ അതാണ് നമ്മൾ ആ തെളിയിക്കുന്നതിന്റെ സാക്ഷ്യം. ഇനി 5 എണ്ണം തെളിയിക്കാൻ ബുദ്ധിമുട്ടാണ്. പലപ്പോഴും 5 എണ്ണം വെച്ചാൽ ഒന്ന് തെളിഞ്ഞു പോവാണ്ടിരിക്കാനോ കുറെ സമയം തെളിയാനോ ഒക്കെ പറ്റില്ല. അപ്പൊ ഒന്നെനിക്കും ഒന്ന് എന്റെ സാക്ഷിണിയായ എന്റെ സാക്ഷിയായ എന്റെ ഭഗവാൻ. അപ്പൊ ഭഗവാൻ മാത്രം വെളിച്ചത്തിരുന്ന് ഞാൻ വെളിച്ചത്തിരുന്നാണ്ടിരുന്നാൽ ദിയോ യോ നഹ പ്രചോദയാത് ആവില്ലല്ലോ. അപ്പൊ ഒന്നെനിക്കും ഒന്ന് ഭഗവാനും. അപ്പൊ ഒന്ന് കിഴക്കും ഒന്ന് പടിഞ്ഞാറും. കാരണം കിഴക്ക് പടിഞ്ഞാറാണ് സാധാരണ പൂജാമുറി, ആ അർത്ഥത്തിലാണ്. അപ്പൊ ഒന്ന് ഭഗവാൻ ഇരിക്കുന്നിടത്തും ഒന്ന് ഞാൻ ഇരിക്കുന്നിടത്തും. ഭഗവാൻ മാത്രം വെളിച്ചത്തിലിരുന്നിട്ട് കാര്യമില്ല. ഒന്ന് ഭഗവാനും വേണം, ഒന്ന് ഞാനും വേണം. ഇനിയിപ്പോ സെന്ററിൽ ഒരു വിക്കുള്ള ഓയിൽ കൺസ്യൂം ചെയ്യുന്നത് വളരെ കുറവായിട്ടുള്ള വളരെ എക്കണോമിക് ആയിട്ടുള്ള ഔറംഗാബാദ് നിന്ന് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു സിദ്ധാന്തമാണത്. അങ്ങനെ രണ്ട് വിളക്ക് തെളിയിച്ചാൽ മതി. ഒന്ന് അവിടെയും ഒന്ന് ഇവിടെയും വെച്ചാൽ മതി. അത് വെക്കുന്നത് ഈ ഒരു ഡയറക്ഷനിലാണെങ്കിൽ ഭഗവാൻ ഇരിക്കുന്നിടത്തും ഞാൻ ഇരിക്കുന്നിടത്തും ഒരേ ലൈനിൽ വരുന്നതാണെങ്കിൽ ഒന്ന് ഭഗവാനും എനിക്ക് ഒന്ന് എന്നുള്ള ഒരു സങ്കല്പം. ശരിക്കും പണ്ട് കാലത്ത് സെന്ററിൽ ഒരു കുറ്റിയുള്ളത് കൊണ്ട് അതിന്റെ നിഴല് രണ്ട് ഭാഗത്തും വരുന്നത് കൊണ്ടാണ് അപ്പൊ ഒന്ന് സെൻട്രൽ ഉണ്ടായാലും അത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ വലിയൊരു ഉത്തരം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതുണ്ടാക്കിയ കാലത്ത് ആ ഉണ്ടാക്കിയ സങ്കല്പങ്ങളിൽ ഇന്നതൊക്കെ ഫോളോ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടായിരിക്കും ആ സിദ്ധാന്തങ്ങളൊക്കെ എഴുതപ്പെട്ടിട്ടുണ്ടാവും. ഏത് സിദ്ധാന്തം പറയുമ്പോഴും ആ കാല ദേശ പ്രാധാന്യത്തോടു കൂടിയാണ് പറയുക. പക്ഷെ ഇതിനൊരു സിദ്ധാന്തം, ഒന്ന് ഭഗവാൻ ഇരിക്കട്ടെ, ഒന്ന് എനിക്കിരിക്കട്ടെ. ഇപ്പൊ നമ്മളിപ്പോ ഒരാൾ വന്നാൽ ചായ കൊടുക്കുമ്പോൾ ഞാൻ മാത്രം കുടിക്കാറില്ലേ, ഭഗവാനും കൊടുക്കും. പ്രസാദം കൊടുക്കുമ്പോഴും ഭഗവാന് കൊടുത്താൽ നമുക്ക് തിരിച്ചു കിട്ടും അത്. അപ്പൊ ഇത് തമ്മിലുള്ളൊരു ബന്ധമാണ്. ഞാനും ഭഗവാനും ജോയിൻ ചെയ്യുന്നതാണ് ചിന്മുദ്ര. ഇത് ഭഗവാനും ഇത് ഞാനും, ഇത് രണ്ടും ചേരുന്നതാണ് ചിന്മുദ്ര. ഇത് രണ്ടും ചേരുമ്പോഴേ എനർജി ഉണ്ടാവും. എൻ്റെ ഉള്ളിലേക്കുള്ള ഭഗവാൻ തന്നെ ഞാൻ റിയലൈസ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് ഞാൻ മാറുമ്പോഴാണ് ആ തത് സവിദൂർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ എത്തുള്ളൂ. അതെന്റെ ഉള്ളിൽ പ്രകാശിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന എൻ്റെ സാക്ഷിണിയായിട്ടുള്ള ഒരു ദീപമാണ് ഞാൻ തെളിയിക്കുന്നത്. അത് ദീപം തെളിയിക്കുക എന്നാണ് പറയേണ്ടത്, വിളക്ക് കത്തിക്കുക എന്നല്ല. അത് ചരാതായാലും ഇനി ഇതൊന്നും ബാധകമല്ലാത്തൊരു കാര്യമുണ്ട്. ആശ്രമങ്ങളിലോ ക്ഷേത്രങ്ങളിലോ സഹസ്രം എന്ന് പറഞ്ഞ് തെളിയിക്കുന്ന സമയത്ത് അതിനകത്ത് അത് ഒന്നാണോ രണ്ടാണോ, അത് ആഘോഷങ്ങളുടെ ഭാഗമാണ്. നമ്മുടെ വീട്ടില് നമ്മൾ ഒരു സ്ഥലത്ത് തെളിയിക്കുന്ന സമയത്ത് ഇത് ഓരോ ചെറിയ ചെറിയ ഭേദങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവാം. ഇപ്പൊ മരിച്ച വീട്ടിൽ തെളിയിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അത്തരം സംഭവങ്ങളിൽ തെളിയിക്കുന്ന സമയത്തൊക്കെ ചെറിയ ചെറിയ ഡിഫറൻസ്. അപ്പൊ പൊതുവായിട്ട് വൈകുന്നേരവും സന്ധ്യകളിൽ, അതാണ് അത് മാത്രം എടുത്ത് പറഞ്ഞത്. സന്ധ്യകളിൽ ത്രിസന്ധ്യയുണ്ട്, അതിൽ രണ്ട് സന്ധ്യ മാത്രമാണ് നമുക്കുള്ളത്, രാവിലെയും വൈകുന്നേരവും. അതിന്റെ സമയവും സൂര്യൻ അസ്തമിക്കുന്നതിന് കുറച്ച് മുമ്പും സൂര്യൻ ഉദിക്കുന്നതിന് കുറച്ച് മുമ്പുമാണ് നമ്മൾ സൂര്യനെ ഇൻവൈറ്റ് ചെയ്യുന്നു. ഞാൻ ആവാഹിച്ച് വെളിച്ചം എൻ്റെ വീട്ടിനകത്തേക്ക് എടുക്കുന്നു, പിറ്റേ ദിവസം രാവിലെ ഞാൻ തിരിച്ചു കൊടുക്കുന്നു എന്നുള്ളത്. സാധാരണ ചെയ്യാറുള്ളത് അകത്ത് തെളിയിച്ചിട്ട് പുറത്ത് കാണിക്കുകയും പുറത്ത് തെളിയിച്ചിട്ട് അകത്ത് കാണിക്കുകയും ചെയ്യാം. നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ണൂർ തലശ്ശേരി ഭാഗത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ, ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ സൈഡിലുള്ള വീടുകളിലൊന്ന് നോക്കണം, നിരന്ന് വിളക്ക് തെളിയുന്നത്. കാരണം ട്രെയിൻ പോകുന്നത് തെക്കോട്ടാണ്, നമ്മൾ രണ്ട് ഭാഗത്ത് നോക്കുമ്പോൾ കിഴക്കും പടിഞ്ഞാറുള്ള വീടുകൾ ഫേസ് ചെയ്യുന്നത് ഈ ഭാഗത്തേക്കായിരിക്കും. അപ്പൊ കിഴക്കായാലും പടിഞ്ഞാറായാലും എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ചയാണെന്ന് എനിക്ക് തോന്നുന്നു. അത്രയും ഭംഗിയായിട്ട് ഞാൻ എവിടെയും വിളക്ക് തെളിയിച്ചിട്ട് കണ്ടിട്ടില്ല കേരളത്തിൽ. കുറെ പറയാം, പക്ഷെ മതി.
എന്തായാലും സാർ, ഇത് സംശയ നിവാരണം മാത്രമായിരുന്നില്ല, ഇതൊരു സയന്റിഫിക് ക്ലാസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഒപ്പം ഒരു പ്രാർത്ഥനാ നിർഭരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് സാറ് ഞങ്ങളെ കൊണ്ടുപോയി. കാരണം ആ ഈശ്വരനും മനുഷ്യരും അല്ലെങ്കിൽ വ്യക്തികളും തമ്മിലുള്ള ബന്ധം, ആ ദീപത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്, സങ്കല്പത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്. അങ്ങ് തന്നെ പറഞ്ഞു ചില ആഘോഷങ്ങളിൽ നിന്ന് അങ്ങ് വിട്ടു നിൽക്കുന്നു. അത് അങ്ങയുടെ ആ ഒരു മനസ്സിന്റെ പ്രതിബദ്ധത, അത് ആർജവത്തിലൂടെ അത് ആർജിച്ചെടുത്ത ആ ഒരു സത്യത്തെ ബോധിച്ചിട്ടുള്ള ആ ഒരു വിട്ടുനിൽക്കൽ, അതൊക്കെ സത്യത്തിൽ ഒരുപാട് സ്വാധീനിച്ചു. എണ്ണയുടെ പ്രാധാന്യവും അങ്ങ് പറഞ്ഞു കഴിഞ്ഞു, എന്തിനാണ് അങ്ങനത്തെ ഒരു ഫ്ലൂയിഡ് തന്നെ യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. മറ്റൊന്ന്, അടുത്ത ചോദ്യം
എന്റെ ബുക്കിലുണ്ട് ഏതാണ് തെളിയിക്കുമ്പോ ചൊല്ലേണ്ട മന്ത്രം എന്ന്.
മന്ത്രം. അതെ,
ദീപോജ്വാലന സമയത്ത് ശുഭം കരോതി കല്യാണം ആയുസ് ആരോഗ്യവർദ്ധനം മമ ബുദ്ധി പ്രകാശിത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ശ്ലോകം ഉണ്ടല്ലോ അതിനകത്ത്. കല്യാണ നാമാകാരം കൽമഷഗ്നം, അങ്ങനെ ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള ശ്ലോകങ്ങളൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട് അതിനകത്ത്. സന്ധ്യാലക്ഷ്മി കണ്ഠസൂത്രൈകരത്നം ദീപർജ്യോതിർമംഗളം നമസ്തുതേ.
തീർച്ചയായിട്ടും.